മോഷണത്തിന്റെ പല വീഡിയോകളും നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇത്തരത്തിലൊരു വീഡിയോ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. എല്ലാം കൃത്യമായിട്ട് നമ്മളൊരു സിനിമ കാണുന്നത് പോലെ ഈ ഒരു വീഡിയോന്റെ ഒക്കെ താഴെ ആളുകൾ പോസ്റ്റ് ചെയ്തതും അത് തന്നെയാണ്. അതായത് ഇത് വന്ന ചാനലിനൊക്കെ താഴെ ആളുകൾ പോസ്റ്റ് ചെയ്യുന്നത് എത്ര കൃത്യമായിട്ട് ഇതെങ്ങനെ കിട്ടി, ഒരു സിനിമ കാണുന്നത് പോലെ അങ്ങോട്ട് കാണാൻ പറ്റി എന്നുള്ളത്. ഇതൊരു അപാര മോഷണം കേട്ടോ. എന്നിട്ട് അവസാനം തെളിവ് നശിപ്പിക്കൽ. പിന്നെ ഇതിന്റെ താഴെ ആരോ കമന്റ് അടിക്കുന്നത് കണ്ടു, ഇയാളെ പൊക്കി എന്നുള്ളത്. ഇനി നമ്മൾ ഈ ഒരു വീട് പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സ്കൂട്ടറിന്റെ അവിടെ ഇരുന്നിട്ട് ആ ഒരു സ്ത്രീയുടെ ബാഗാണ് അയാൾ അടിച്ചു മാറ്റുന്നത് കേട്ടോ. കണ്ടോ, അപ്പൊ അവിടുന്ന് ഒരു ബാഗ് അടിച്ചു മാറ്റി സ്കൂട്ടറിന് അതൊരു സ്ത്രീയുടെ ബാഗാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത് അയാളുടെ സഞ്ചിയിലാക്കി എന്നിട്ട് ആ ഒരു ബസ്സിലേക്ക് അയാൾ കയറുക കേട്ടോ. ഇത് എവിടെ നടന്നതാണ് എന്നുള്ളത് വ്യക്തമല്ല. അയാൾ ആ ഒരു ബസ്സിലേക്ക് കയറി എന്നിട്ട് ഡോറൊക്കെ അടച്ചു. അങ്ങനെ ആ ഒരു ബസ്സിൽ ഇരുന്നിട്ട് ആ പറയുന്ന വ്യക്തിയുണ്ടല്ലോ, ആ ബാഗിന്റെ ഉള്ളിലൊക്കെ നോക്കിയിട്ട് ആ ബാഗ് പുറത്തേക്ക് എറിയുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. ഇത്ര കൃത്യമായിട്ട് ഇത് ബസ്സിന്റെ സി സി ടി വിയിൽ പതിഞ്ഞിട്ടോ അല്ലെങ്കിൽ ക്യാമറയിൽ പതിഞ്ഞതാണ്, മറ്റേതേതോ കടന്റെ ഏതോ മുന്നിൽ പതിഞ്ഞതായിരിക്കും. കണ്ടോ, അപ്പൊ എല്ലാം കിട്ടി എന്തോ അതാ അത് പുറത്തേക്ക് വലിച്ചെറിയുന്നു. എല്ലാം തെളിവ് നശിപ്പിക്കലും എല്ലാം കഴിഞ്ഞു. പക്ഷേ ഈ ഒരു സ്ത്രീയുടെ ബാഗ് തിരിച്ചു കിട്ടി എന്നുള്ളതും ഒരാൾ കമന്റ് അടിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും എത്ര കൃത്യമായ പ്ലാനിങ്ങോട് കൂടിയ മോഷണമാണ്. പക്ഷെ ഇതിലൊക്കെയാണ് പറയുന്നത്, ദൈവം എന്ന് പറയുന്ന ഒരാളുണ്ടല്ലോ, ദൈവത്തിന്റെ ഒരു കയ്യൊപ്പ് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ. നമ്മൾ പറയാലോ പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്നുള്ളത്. നമ്മൾ എത്ര സൂക്ഷ്മമായിട്ടും, ഇത് ഞാൻ ഇതേപോലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് പറയാട്ടോ, നമ്മൾ എത്ര സൂക്ഷ്മമായിട്ട് ഇതേപോലെ ചെയ്താലും കളവ് നടത്തിയാലും ഒരു തെളിവ് ദൈവം അവിടെ അവശേഷിപ്പിക്കും. ഇവിടെ ക്യാമറന്റെ രൂപത്തിലാണ് എല്ലാം കൃത്യമായിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളൊരു സിനിമ കാണുന്നത് പോലെ എല്ലാം കൃത്യമായിട്ട് അതിൽ പതിഞ്ഞിട്ടുണ്ട്. ഒരു വിരലടയാളം, നമ്മളൊരു സിനിമയിലായിട്ടൊക്കെ കേട്ടിട്ടില്ലേ, എന്ത് തെറ്റ് ചെയ്താലും ഒരു വിരലടയാളം, ദൈവത്തിന്റെ ഒരു വിരലടയാളം അവിടെ ഉണ്ടാവും എന്നുള്ളത്. എന്തായാലും ഇത് ഇതേപോലുള്ള ആളുകൾക്ക്, അതായത് ആരും കാണുന്നില്ല എന്ന വിചാരത്തിൽ കക്കാൻ പോകുന്ന ആളുകളുണ്ടല്ലോ, മറ്റുള്ളവരുടെ മുതൽ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് ഈ ഒരു വീഡിയോ ഒരു വലിയ പാഠമാണ്. കാരണം നിങ്ങളുടെയൊക്കെ ബാക്കിൽ നിങ്ങൾ പോലും അറിയാതെ ക്യാമറ കണ്ണുകളുണ്ട് എന്നുള്ളത് ഇനിയെങ്കിലും മനസ്സിലാക്കുക. വീഡിയോയുടെ പ്രാധാന്യം മനസ്സിലാക്കി വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.